എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രശാന്തിനും ദേവസ്വം ബോർഡ് മെമ്പർമാർക്കുമെതിരായിട്ടുള്ള കുറ്റപത്രമാണ് മിനിയാന്നത്തെ കേരള ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെതിരായിട്ട് നിയമപരമായ നടപടി സ്വീകരിക്കേണ്ടതാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ ശബരിമല കേസിൽ പ്രതിയാക്കി ചേർക്കണം. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണം. അദ്ദേഹത്തെ ചോദ്യം ചെയ്യണം. അതിന് SIT തയ്യാറാകണമെന്ന് BJP ആവശ്യപ്പെടുകയാണ്. SITയുടെ പ്രാഥമികമായിട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരും മുമ്പ് ദേവസ്വം ബോർഡിനെ ന്യായീകരിക്കാൻ മുഖ്യമന്ത്രി വ്യഗ്രത കാട്ടിയത് ദേവസ്വം ബോർഡ് പ്രതിപ്പട്ടികയിലാകുമ്പോൾ സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും വിരൽ ചൂണ്ടപ്പെടുമെന്നുള്ളത് കൊണ്ടാണ്. SITക്കുള്ള ഒരു നിർദ്ദേശമായിരുന്നു മുഖ്യമന്ത്രി നടത്തിയത്. SITയുടെ അന്വേഷണത്തിൽ എവിടെയും ദേവസ്വം ബോർഡിനെ പ്രതിയാക്കാൻ പാടില്ല എന്നുള്ള ഒരു മുൻകരുതലെടുത്തുകൊണ്ട് ഒരു സൂചന കൊടുക്കുകയായിരുന്നു മുഖ്യമന്ത്രി പ്രസ്താവന നടത്തിയിരുന്നത്. ദേവസ്വം ബോർഡിലേക്ക് അന്വേഷണം വന്നാൽ അത് സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കൂടി വരും. അത് വരാതിരിക്കാൻ വേണ്ടി ആദ്യം തന്നെ തടയിടാനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചത്. ദേവസ്വം ബോർഡ് മന്ത്രി ഇതിന്റെ പ്രാഥമികമായിട്ടുള്ള ചുമതല ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം രാജിവെക്കണം.